ഹലോ, കുറേ കാലമായില്ലേ ഇവിടെ ഒരു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ഇട്ടേക്കാന്ന് ഓർത്തു കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ബീഫ് കൊണ്ടൊരു തോരനാണ്. അപ്പം നോക്കാം അല്ലേ. അപ്പം ഞാനിതിനായിട്ട് കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് ബീഫ് മതി കേട്ടോ നമുക്കിതുണ്ടാക്കാൻ. അത് നമുക്ക് രണ്ട് രീതിയിലുണ്ടാക്കാം. അതിലൊരു മെത്തേഡ് ഞാനിപ്പോൾ കാണിച്ചു തരാം. കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ബീഫിട്ട് വറുത്തെടുക്കുക. നമ്മൾ എടുക്കുമ്പം പരമാവധി ബീഫിൻ്റെ ഇറച്ചി മാത്രം എടുക്കുക, നെയ്യൊന്നും എടുക്കാതെ ശ്രദ്ധിക്കുക. എനിക്ക് പിന്നെ നെയ്യില്ലാത്ത കഷ്ണം കിട്ടാത്തത് കൊണ്ട് ചിലതിലൊക്കെ നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പരുവാകുമ്പോൾ നല്ലോണം വറുത്ത് വെന്തൊരു പാകമാകുമ്പോൾ വറുത്ത് കോരുക. ഇറച്ചി വറുക്കേണ്ട ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, എനിക്കറിയാം, എല്ലാവർക്കും അറിയാം ഇറച്ചി വറുക്കാൻ. ഇതിനകത്തൊക്കെ കണ്ടോ നെയ്യിൻ്റെ ഭാഗമുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ നെയ്യില്ലാത്ത ഭാഗം വേണം എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നെയ്യിൻ്റെ ഇതാണ്. നെയ്യ് ഇട്ടിട്ട് വലിയ കാര്യമില്ല, നമ്മൾ തോരൻ വെക്കും നെയ്യില്ലാത്ത പീസ് തന്നെ വേണം. അത് ജസ്റ്റ് ഇങ്ങനെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വറുത്ത ഇറച്ചി ചൂടാറിയതിന് ശേഷം, ഒരുപാട് ആറണ്ട, എന്നാലും ചൂടാറിയതിന് ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ പൊടിച്ചെടുക്കണം. കുറച്ച് കട്ടയുണ്ടെങ്കിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ ഒരു വലിയ സവോള തോരനരിയുന്ന എങ്ങനെയാണോ ആ പരുവത്തിൽ അരിഞ്ഞെടുക്കുക. പിന്നെ വേണ്ടത് 3-4 വെളുത്തുള്ളി, പിന്നെ മുളക്, പച്ചമുളകാണ്. എനിക്ക് നമ്മുടെ തോരനൊക്കെ ഇടുന്ന വലിയ മുളക് കിട്ടാത്തതുകൊണ്ട് ഞാൻ 2 കാന്താരിയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും പരമാവധി ചതച്ചിടണതാണ് കേട്ടോ നല്ലത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ആവശ്യത്തിന് തേങ്ങ. നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തേങ്ങ ഇടും കേട്ടോ. അപ്പോൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കുക. നമ്മൾ നേരത്തെ വറുത്ത എണ്ണയില്ലേ, ഇറച്ചി വറുത്ത എണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അത് വേസ്റ്റ് ആക്കണ്ട, ഇറച്ചിൻ്റെ ടേസ്റ്റും കൂടെ കിട്ടും, നല്ലോണം കിട്ടും. മുളകൊക്കെ എടുക്കുമ്പോൾ അവരവരുടെ എരിവിന് ആവശ്യത്തിന് എടുക്കണം കേട്ടോ. ഞാൻ മുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കടുക് നല്ലോണം പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒക്കെ നല്ലോണം മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു അരമണിക്കൂർ മതി നമുക്ക് ഈ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. നമ്മൾ ബീഫ് സാധാരണ വാങ്ങുമ്പോൾ ഒരു ശകലെടുത്ത് നമ്മളിങ്ങനെ വെച്ച് നോക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ടേസ്റ്റ് പറഞ്ഞാൽ പിന്നെ ഇറച്ചി കറി, ബീഫ് കറി വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് തോരൻ വെക്കുമ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്യുമ്പോൾ ശകലം എടുത്തുനിന്ന് എന്തായാലും ഒരു ശകലം മതി. 1 കിലോ ബീഫ് വാങ്ങിയാൽ അതിലൊരു 5ഓ 6ഓ പീസ് എടുത്ത് വെച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു തോരനുള്ളതൊക്കെ ഉണ്ട്. നമുക്ക് ഉള്ളി വാട്ടി വാട്ടി എടുക്കാം കേട്ടോ. നല്ലോണം വാട്ടിയെടുക്കാം. അതിനകത്തേക്ക് ചിരണ്ടി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലോണം ഒന്ന് വാടി വരണം. അതിൻ്റെ അകത്തേക്ക് ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി നല്ലോണം ഒന്ന് നല്ലോണം വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാണ് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഇറച്ചി വാങ്ങിയപ്പോൾ ഒരു ശകലം എടുത്ത് വെച്ചു, വെറുതെ ഒന്ന് ട്രൈ ചെയ്യാമെന്നോർത്ത് തോരൻ വെച്ചിട്ട്. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഇറച്ചി മസാലയാട്ടോ. നമ്മൾ ഒരു തോരൻ ഏകദേശം എന്തോ ഒരു മസാല വേണമെന്ന് ഒരു കണക്കുണ്ടാവുമല്ലോ. ഞാനിപ്പം ആ ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂണ് നികക്കയില്ല, ഒരു മുക്കാൽ സ്പൂണ് ഇട്ട് കൊടുത്തു. അങ്ങനെ ഒരു പ്രാവശ്യം വെച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ എപ്പോൾ ബീഫ് എടുത്ത് വാങ്ങിയാലും ഞാനൊരു ശകലം എടുത്ത് വെക്കും ഒരു തോരൻ വെക്കാൻ. ഒരു ശകലം മതി, നമുക്ക് ഇഷ്ടം പോലെ ചോറുണ്ണാം. നല്ല ടേസ്റ്റാണ്. ചാറിനേക്കാളും ബീഫ് കറി വെക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം തോരൻ വെക്കുമ്പോഴാണ്, അത്രയും ടേസ്റ്റാണ് അതിന്. ഇപ്പോൾ ഏകദേശം നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ബീഫും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇനി നല്ലോണം അങ്ങ് ഇളക്കി യോജിപ്പിക്കുക. നിങ്ങളുടെ വീട്ടിൽ ബീഫ് വാങ്ങുമ്പോൾ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും വേസ്റ്റ് ആവില്ല. നിങ്ങൾ എത്രയ്ക്കും ടേസ്റ്റാണ്. അത് ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലാണ് അത് മനസ്സിലാവുള്ളൂ. നല്ല ടേസ്റ്റാണ്. ആ തേങ്ങ വേണമെങ്കിൽ ഒരു തേങ്ങ ഇങ്ങനെ കൊത്തിയിട്ടിടാം കേട്ടോ. നമ്മൾ ഈ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ ഇടുമല്ലോ, അതുപോലെ കൊത്തിയിട്ടിട്ടാൽ കുറച്ചും കൂടെ ടേസ്റ്റാണ് തേങ്ങ കടിക്കാൻ കിട്ടുമ്പോൾ. ഇതിനകത്ത് ഞാനൊരു അര ഗ്ലാസ് വെള്ളം, വെറും പച്ചവെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളമൊന്നുമല്ല, വെറും നോർമൽ വാട്ടറാണ് ഒഴിച്ചത്. ഇനി ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തി കുറച്ച് നേരം മൂടി ഒതുക്കി വെക്കാം, ആ വെള്ളം വറ്റുന്നോടം വരെ. ഇപ്പം നമ്മൾ ഇതുവരെ ചെയ്തതെല്ലാം ചെറിയ ഏറ്റവും ലോ ഫ്ലെയിമിലാട്ടോ. നമ്മൾ പൊതുവേ തോരൻ വെക്കുമ്പോൾ ലോ ഫ്ലെയിമിലാണല്ലോ വെക്കുക. ഇപ്പം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒക്കെ നല്ലോണം ഇളക്കി എടുക്കാം കേട്ടോ. ഇതിവിടെ നമ്മുടെ beef thoran തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇതുണ്ടോ, നല്ല ചുമന്ന തോരൻ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാട്ടോ. വേറെ കറിയൊന്നും വേണ്ട, ബീഫ് ചാറ് വേണമെന്നൊന്നുമില്ല. ഈ ഒരു തോരനുണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.